വാർത്തകൾ വിശദമായി. പുല്ലൂരാമ്പാറ ഉരുൾപൊട്ടലിനെ തുടർന്ന് അപകടാവസ്ഥയിലായ മാവിൻ ചുവട്ടിലെ കലുങ്ക് ഒരു വർഷമാവാറായിട്ടും പുനർനിർമ്മിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാവുന്നു. മഴ കനത്തതോടെ കൈവരികൾ ഇല്ലാത്ത കലുങ്കിന് മുകളിലൂടെ വെള്ളം കുത്തിയൊലിച്ച് കലുങ്ക് തകർന്നാൽ ആനക്കാമ്പൊയിൽ പുറം ലോകത്തു നിന്ന് ഒറ്റപ്പെടുമെന്ന അവസ്ഥയിലാണ്. പുല്ലൂരാമ്പാറ ആനക്കാമ്പൊയിൽ റോഡിൽ മാവിൻ ചുവട്ടിലെ കലുങ്കാണ് ഏതു നിമിഷവും തകരുമെന്ന ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് ആറാം തീയതി നാടിനെ നടുക്കിയ ഉരുൾപൊട്ടലിൽ തകർന്നതാണ് ഈ കലുങ്കിന്റെ ഭിത്തികളും കൈവരികളും. ഉരുൾപൊട്ടലിന്റെ പുനരുദ്ധാരണ പാക്കേജിൽ ഈ കലുങ്കും ഉൾപ്പെട്ടിരുന്നു. എന്നാൽ ആ സമയത്ത് തന്നെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ കലുങ്ക് അറ്റകുറ്റപ്പണി ചെയ്യുന്നതിനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചിരുന്നെങ്കിലും ഫണ്ട് അനുവദിച്ചില്ല. വീണ്ടും ഏഴ് മാസം മുൻപ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി അയച്ചെങ്കിലും ഇപ്പോഴും ഇതിന്റെ പ്രവൃത്തിക്കുള്ള ഫണ്ട് അനുവദിച്ചിട്ടില്ല. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി ഒരു വർഷം തികയാറായിട്ടും കലുങ്ക് അറ്റകുറ്റപ്പണി നടത്താത്തതിൽ നാട്ടുകാരുടെ പ്രതിഷേധം വ്യാപകമായിരിക്കുകയാണ്. മഴ കനത്തതോടെ ഇതിനടിയിലൂടെയുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് ശക്തമായിരിക്കുകയാണ്. കലുങ്കിന്റെ അടിഭാഗം ഉരുൾപൊട്ടലിൽ തന്നെ പാടെ നശിച്ചതിനാൽ ഏത് നിമിഷവും തകരുമെന്ന അവസ്ഥയിലാണ്. മാത്രവുമല്ല, കൈവരികൾ ഇല്ലാത്തതിനാൽ മഴ കൂടിയാൽ വെള്ളം കലുങ്കിന് മുകളിലൂടെ ഒഴുകുമെന്ന സ്ഥിതിയാണ്. ആനക്കാമ്പൊയിലേക്കുള്ള ബസ്സുകളടക്കം നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. വെള്ളം കുത്തിയൊലിച്ച് കലുങ്ക് തകർന്നാൽ ആനക്കാമ്പൊയിൽ പുറം ലോകത്തു നിന്നും ഒറ്റപ്പെടും. സിറ്റി പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.